ഇന്ന് നമുക്ക് കുറച്ച് കോട്ടൺ സാരികൾ കാണാം കേട്ടോ. ആദ്യം ഞാൻ ഉടുത്തു വന്ന സാരി ഇത് മൽക്കോട്ടൺ സാരിയാണ്. മൽക്കോട്ടൺ സാരീനെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകം ഒന്നും പറഞ്ഞു തരണ്ടല്ലോ. ഇത് 120 ത്രെഡ് കൗണ്ടുള്ള സാരിയാണ് മൽക്കോട്ടൺ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുക്കാൻ നല്ല സുഖമാണ്. പിന്നെ സാധാ കോട്ടൺ ആണെന്ന് വിചാരിക്കരുത്, മൽക്കോട്ടൺ വേറെ തന്നെയാണ്. പിന്നെ ഇത് വിത്ത് ബ്ലൗസ് അല്ല, ഇത് 5.5 മീറ്റർ സാരിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 950 ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കോട്ടൺ സാരികൾ കാണാം. ഇത് ചെട്ടിനാട് കോട്ടൺ സാരിയാണ്. ഇത് വിത്ത് ബ്ലൗസ് അല്ല. ഇതിന്റെ റേറ്റ് വരുന്നത് 1170 ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബോഡി ഇങ്ങനെയാണ്. ഇനി ഇതിന്റെ കുറച്ച് കളേഴ്സ് കാണിക്കാം കേട്ടോ. ഇത് ഒരു യെല്ലോ ഷെയ്ഡാണ്. ബോർഡർ വരുന്നത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ വിത്ത് റാണി പിങ്ക് ബോർഡറാണ് വരുന്നത്. ഇത് ഗ്രീൻ വിത്ത് ഒരു ഡാർക്ക് ബ്ലൂ, ഒരു ബ്ലാക്ക് പോലെ തോന്നിക്കുന്ന ഒരു ബ്ലൂ കളറാണ് കേട്ടോ ഇതിന്റെ ബോർഡർ വരുന്നത്. ഇനിയുള്ളത് ഈ കളറാണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഖാദി കോട്ടൺ കാണാം. ഇത് പ്ലെയിൻ സാരിയാണ് കേട്ടോ, ബോർഡർ ഒന്നും വേറെ ഇല്ല. പ്ലെയിൻ സാരിയാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ടാസൽസ് വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് വെച്ചിരിക്കുന്നത് ഇങ്ങനെ പ്രിന്റഡ് ബ്ലൗസ് ആണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ രണ്ട് കളേഴ്സ് കൂടിയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് കാണിക്കുന്നത് ഒരു സെമി പോച്ചമ്പള്ളി സാരിയാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് പിങ്ക് കളർ സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 825 ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് പല്ലുവിന്റെ അതേ ഡിസൈനാണ്. ഇനി ഇതിന്റെ കുറച്ച് കളേഴ്സ് കാണിക്കാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ കളറാണ്. ഇതിന്റെ പല്ല് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ കളർ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിന്റെ. ഇനി അടുത്തതൊരു സെമി ടസർ സിൽക്ക് സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1880 ആണ്. നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തുനിന്ന് കാണിച്ചു തരാം. അതാ ബോഡിയിൽ ഫുൾ ത്രെഡ് വർക്കാണ്. ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. ഇതിന്റെ ബാക്കിയുള്ള ഈ ഭാഗമാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് കേട്ടോ വേറൊരു കളറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് സാരിയാണ് ഇഷ്ടമായതെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ വാട്സപ്പിലേക്ക് അയക്കൂ. ഞാൻ വാട്സപ്പ് നമ്പർ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് ഓൺലിയാണ് കേട്ടോ, കോളില്ല.